തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
Angamaly നഗരസഭയുടെ നേതൃത്വത്തിൽ പുകയില നിർമ്മാർജന ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നടന്നു. അങ്കമാലി നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും നേതൃത്വത്തിൽ നടന്ന ലോക പുകയില രഹിത ദിനാചരണത്തിന്റെയും ഡെന്റൽ വിഭാഗത്തിന്റെയും കീഴിൽ പുതുതായി ആരംഭിച്ച പുകയില നിർമ്മാർജന ക്ലിനിക്കിന്റെയും ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് നിർവഹിച്ചു.
പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ പോലും, അംഗീകൃത വ്യാപാരം തന്നെയാണ്, വിൽക്കുമ്പോൾ പോലും അതിൽ പുകയില കൊണ്ടുണ്ടാകുന്ന ഉപയോഗം മൂലമുണ്ടാകുന്ന മാരക രോഗങ്ങളെ കുറിച്ച് പരസ്യം കൊടുക്കുന്നതാണ്. സിഗരറ്റ് പാക്കറ്റുകളിൽ ക്യാൻസർ വന്ന് കവിൾ ഏഹ്, അല്ലേ, തുളഞ്ഞ രോഗികളുടെ പടം കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ പിന്നെ ആരും ആ സിഗരറ്റ് വലിക്കില്ല. പക്ഷെ അത് ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. അതൊക്കെ ചെയ്യാവുന്നതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും.
എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ക്ലിനിക്ക് പ്രവർത്തിക്കുമെന്ന് ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ച ഡോക്ടർ റെനി പറഞ്ഞു. വിവിധ തരത്തിൽ പുകയില ഉപയോഗത്തിന് അടിമപ്പെട്ടു പോയവരെ അതിൽ നിന്നും മുക്തമാക്കുന്നതിനുതകുന്ന കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള നവീന ചികിത്സാ രീതികൾ ഈ ക്ലിനിക്കിൽ ലഭ്യമാണ്. പുകയില ഉപയോഗത്തിന്റെ ദോഷഫലങ്ങളെക്കുറിച്ചും മുക്തി നേടുവാനുള്ള മാർഗങ്ങളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ class adolescent friendly health counsellor Devika സുന്ദറിന്റെ നേതൃത്വത്തിൽ നടത്തി. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ ജെ ഇളത്തട്ട് പുകയില വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിനി ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മി ജിജോ, T Y Elias, Jancy Areekkal, Rosily Thomas, D P C member Reetha Paul, കൗൺസിലർമാരായ ലിസി പോളി ടീച്ചർ, സന്ദീപ് ശങ്കർ, സരിത അനിൽകുമാർ, താലൂക്ക് ആശുപത്രി health supervisor M V Sabu, P R O Sunny, KILA resource person P Sasi എന്നിവർ സംസാരിച്ചു. NEWS bureau, Angamaly.